കണ്ട ഒരമ്മ പെറ്റ മക്കളാന്നല്ലേ പറയൂ.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
മനസ്സിലാവാത്തവർക്ക് പറഞ്ഞുതരാം. This is Soot sprite table. പിൻട്രസ്റ്റിൽ കുറെ കാലമായിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു സൂട്ട് സ്പ്രൈറ്റിന്റെ ടേബിൾ. സാധനം DIY project ഒന്നും അല്ല, കാശ് കൊടുത്ത് വാങ്ങണം. അത് നമ്മുടെ നാട്ടിൽ കിട്ടൂല. അങ്ങനെ ആഗ്രഹിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മൾ ഉണ്ടാക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ന്യൂസ് പേപ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ മടക്കി നമ്മൾ ഫ്ലവർ ഒക്കെ കട്ട് ചെയ്തെടുക്കില്ലേ, അതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് കിട്ടും. നെക്സ്റ്റ് ഈ ഒരു ടേബിൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഫോം ബോർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അധികം തിക്നെസ് ഒന്നും ഇല്ലാത്ത ഫോം ബോർഡാണ്. വേണമെങ്കിൽ നമുക്ക് കാർഡ്ബോർഡും യൂസ് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്യുന്നതൊക്കെ പെട്ടെന്ന് തീർന്നു. പെയിന്റ് അടിയാണ് കോമഡി. എന്താന്ന് പറയാം. ഫസ്റ്റ് ഞാൻ സ്പ്രേ പെയിന്റ് യൂസ് ചെയ്താണ് പെയിന്റ് ചെയ്തത്. ഈ കാണുന്ന സ്റ്റാർസ് ഒക്കെ ആക്ച്വലി ആ ടേബിളിലെ കോസ്റ്റേഴ്സ് ആണ്. അപ്പൊ വീണ്ടും ആ ഒരു സ്റ്റാർസ് ഫോം ബോർഡ് വെച്ച് കട്ട് ചെയ്ത് കളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ കോമഡി ഞാൻ പറഞ്ഞുതരാം. നേരത്തെ നമ്മൾ സ്പ്രേ പെയിന്റ് ചെയ്തില്ലേ, അതിന്റെ മുകളിലോട്ട് കുറച്ച് ന്യൂസ് പേപ്പർ അറിയാണ്ട് ഒട്ടി പിടിച്ചു പോയി. അത് വലിച്ചെടുക്കാൻ നോക്കിയിട്ട് ഫുള്ള് വൃത്തികേടായി. വീണ്ടും പുതിയൊരെണ്ണം കട്ട് ചെയ്യേണ്ടി വന്നു. ആ സ്പ്രേ പെയിന്റ് ആണെങ്കിൽ കഴിയുകയും ചെയ്തു. അവസാനം കൈ കൊണ്ട് തന്നെ പെയിന്റ് അടിച്ചെടുത്തു. എന്തായാലും കുഴപ്പമില്ല. ഇതിന്റെ ഒപ്പം തന്നെ നമ്മുടെ ഈ സ്റ്റാർസ് ഇതുപോലെ ഒന്ന് പെയിന്റ് അടിച്ചെടുക്കുക. നൈറ്റാണ് ഞാൻ പെയിന്റ് ചെയ്തത്. രാവിലെ ആകുമ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിന്റെ കണ്ണ് സെറ്റ് ആക്കണമല്ലോ. അപ്പൊ എത്ര വലുപ്പത്തിന് വേണം എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് രണ്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തു. മിണ്ടാതെ ആ പേപ്പർ ഒട്ടിച്ചെടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ പെയിന്റ് ചെയ്യാണ് ചെയ്തത്. വൈറ്റ് പെയിന്റ് ആയതുകൊണ്ട് തന്നെ ബ്രഷിന്റെ സ്ട്രോക്സ് നല്ലപോലെ അറിയുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒറിജിനൽ ടേബിളിന്റെ കാല് കമ്പി വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനത് ട്രൈ ചെയ്തു, പക്ഷെ എനിക്കെന്തോ അതത്ര സുഖമായില്ല. അപ്പൊ പിന്നെ ഞാൻ ഇതേപോലെ പേപ്പർ റോൾ വെച്ചിട്ടാണ് കാല് സെറ്റാക്കി എടുത്തത്. അല്ലല്ല, വേറൊരു കാര്യം പറയാനുണ്ട്. കറന്റ് നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് എത്രയായെന്നറിയോ? 997K. ഇനി ഒരു കുറച്ച് ഒരു 2700 സബ്ബൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ 1 മില്യൺ ആവും ഗൈസ്. ഇന്ന് 1 മില്യൺ ഹിറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും ടേബിൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും മറക്കണ്ട.